ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹൃദയത്തിന്റെ ഒരുക്കത്തെക്കുറിച്ച് 16-ാം ദിനത്തിലൊന്ന് ധ്യാനിച്ചാലോ? ഒരുക്കപ്പെടേണ്ടത് ബാഹ്യമായിട്ട് മാത്രമല്ല, ആന്തരികമായും ഒരുക്കമുണ്ടാവണം. പുറമെയുള്ളതിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന പുതുകാലത്തിന്റെ വല്ലാതെ നമ്മളെ വഴിതെറ്റിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് പുൽക്കൂടിലെ പൊന്നുണ്ണി ഓർമ്മപ്പെടുത്തുകയാണ് ഹൃദയനിലങ്ങളെ. ജനമധുരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, ഹൃദയമേറെ ദൂരെയെന്ന് പറഞ്ഞ ആ ഈശോ തന്റെ ജീവിതത്തിലൂടെ നമുക്കായിട്ട് ഹൃദയനിലങ്ങളെ സ്വീകരിക്കാൻ തക്ക വിധമുള്ള രൂപാന്തരപ്പെടുത്തൽ ആവശ്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്നത് തമ്പുരാൻ എന്നോടും നിങ്ങളോടും പറയാണ്, ഹൃദയനിലങ്ങളെ നന്നായിട്ടൊന്ന് ഒരുക്കിയാലോ? ദൈവം ഹൃദയം കാണുന്നു. ദാവീദിന്റെ തെരഞ്ഞെടുപ്പിനോട് ബന്ധപ്പെടുത്തി നാം പറയാറുണ്ടല്ലോ. ചില ആളുകളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പറയും, സംസാരം ഹൃദ്യമായിരുന്നു, സമീപനങ്ങൾ കൂടുതൽ ആസ്വാദ്യകരമായിരുന്നു. അറിയാതെ ഉള്ളിലിങ്ങനെ കൊണ്ടു നടക്കുന്ന ഇത്തരം ഹൃദയഭാവങ്ങളെ തെല്ലൊന്ന് വിടർത്തിയെടുക്കാൻ, കുറേയും കൂടെ സുന്ദരവും വിശാലവുമാക്കാൻ നമുക്ക് ഈ നാളുകൾ കഴിയുമോ? ചില വിഷയത്തിന്റെ പേരിൽ ഒരു വികാരി അച്ഛനുമായിട്ട് തെല്ല് അസ്വസ്ഥതകളുണ്ടായപ്പം സംസാരിക്കാൻ വേണ്ടി, തെല്ലൊന്ന് കലഹിക്കാൻ വേണ്ടി തന്നെ അവിടെ ചെന്ന ഓർമ്മ എന്റെ മനസ്സിലുണ്ട്. പക്ഷേ അദ്ദേഹം വളരെ ഹൃദ്യമായിട്ട് സ്വീകരിക്കാനും ആദരവോടെ ആ വിഷയത്തെ കേൾക്കാൻ, അതിന്റെ വിശദാംശങ്ങളെ സംസാര വിധേയമാക്കാനായിട്ട് സന്നദ്ധമായി ഒടുവിൽ കൈകൊടുത്ത് ഹൃദ്യമായ ഒരു അനുഭവത്തോടെ മടങ്ങാൻ കഴിഞ്ഞ ഓർമ്മകളുണ്ട്. ഇന്നിപ്പം മനുഷ്യന്റെ ഒരു പ്രത്യേകത ഉള്ളിൽ ഒന്ന് സൂക്ഷിക്കുകയും പുറമേ മറ്റൊന്ന് കാണിക്കുകയുമാണ്. പുൽക്കൂട് നമ്മളെ പഠിപ്പിക്കുക, ഉണ്ണീശോയുടെ പിറവി നമ്മളെ ഒരുക്കുക, അകവും പുറവും ഒരുപോലെയാകത്തക്ക വിധം ഹൃദ്യമായ എല്ലാ നിലപാടുകളും കൊണ്ട്, ഹൃദയത്തിന്റെ നന്മ കൊണ്ട് ജീവിതത്തെ അനുഗ്രഹമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.